എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Announcement കേട്ടതും ഫ്ലൈറ്റ് ഇപ്പോൾ പൊങ്ങിയെന്ന് മനസ്സിലായ ദുർഗ കണ്ണുകളടച്ച് കുഞ്ഞികൃഷ്ണനെ വിളിച്ചിരുന്നു. നിമിഷ നേരം കൊണ്ട് ഫ്ലൈറ്റ് പൊങ്ങിയതും അവൾ ധ്രുവന്റെ കയ്യിൽ പിടിമുറുക്കി. അവൾക്ക് ശ്വാസം കിട്ടാത്ത പോലെയും ചെവിയെല്ലാം അടഞ്ഞു കിടക്കുന്ന ഒരു ഫീല് തോന്നി. കണ്ണിട്ട് എൻ്റെ ചെവി, അയ്യോ. ഏയ് ദുർഗ, കൂൾ, നോ പ്രോബ്ലം, അതിപ്പോ ശരിയാവും. അയ്യോ കണ്ണിട്ട് എൻ്റെ ചെവി പൊട്ടുന്ന പോലെ. ദുർഗ കൂൾ. അവനവളെ ചേർത്ത് പിടിച്ചു. ഫ്ലൈറ്റ് പൂർണ്ണമായി പൊങ്ങിക്കഴിഞ്ഞതും അല്പം ആശ്വാസം തോന്നി അവൾക്ക്. ദുർഗ, അറിയോ ഓക്കെ? കണ്ണിട്ട പെട്ടെന്ന്. അത് സാരടോ, ഇപ്പൊ ഓക്കെ അല്ലേ? ഒന്ന് മൂളിക്കൊണ്ട് അവനെ തോളിച്ചാരി കിടന്നവൾ. മണിക്കൂറുകൾ കൊണ്ട് അവർ ഡൽഹിയിൽ ലാൻഡ് ചെയ്തു. അവിടെ രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്ത ശേഷം അവിടുന്ന് പാരീസിലേക്കുള്ള ഫ്ലൈറ്റ് കയറി. തങ്ങൾക്ക് നേരെ ഫുഡ് കൊണ്ടുവരുന്ന എയർ ഹോസ്റ്റസിനെയൊക്കെ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് നേരിട്ട്. ഇരുവരിലും അപ്പോഴും എല്ലാവരും സ്വപ്നം പോലെ നോക്കി നിന്നു. മണിക്കൂറുകൾ നീണ്ട യാത്രയായതിനാൽ എല്ലാവരും ഉറക്കത്തിലേക്ക് നീണ്ടു. ദുർഗ, ധ്രുവൻ തട്ടി വിളിക്കുമ്പോഴാണ് ദുർഗ കണ്ണു തുറന്നത്. കണ്ണേട്ടാ. Come on Durga, we arrived in Paris. Dhruvan പറയുന്ന കേട്ട് ദുർഗ ഞെട്ടലോടെ ചുറ്റും നോക്കി. വരുണിയും നിരഞ്ജനും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കം. ധ്രുവൻ വിളിച്ചതും ദുർഗ അവന്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങി. അവിടെ ഒരു ബസ് അവരെ എയർപോർട്ടിനകത്തേക്ക് എത്തിക്കാനുണ്ടായിരുന്നു. ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് എയർപോർട്ടിന് പുറത്തെത്തിയതും ചുറ്റും മിഴികൾ പായിച്ചു ദുർഗയും വരുണി. വാവ് ചേച്ചി. വരുണി വാ പൊളിച്ച് നോക്കി നിന്നു. അപ്പൊ എങ്ങനെയാ, ഇങ്ങനെ നിന്നാ മതിയോ? നിരഞ്ജൻ രണ്ടുപേർക്കിടയിൽ വന്നിട്ട് ചോദിച്ചു. എന്നാ നമുക്ക് പോ, ദേ കാർ വന്നിട്ടുണ്ട്. ധ്രുവൻ പുറകിൽ നിന്ന് പറഞ്ഞു. അവന്റെ കൂടെ നടന്നു. രണ്ട് കാറുകൾ നിർത്തിവെച്ചിട്ടുണ്ട്. Good morning sir. Good morning. അതിലെ ഡ്രൈവർ ആരോട് പറഞ്ഞൊരു കാറിന്റെ ഡോർ തുറന്നു കൊടുത്തു. ദുർഗയും ധ്രുവനും ഒരു കാറിലും നിരഞ്ജനും വരുണിയും മറ്റൊരു കാറിലും കയറി. മോളെ ദുർഗ, ബായ്. നിരഞ്ജനൊരു ചിരിയോടെ ബൈ പറഞ്ഞു. കണ്ണേട്ടാ, അതെന്താ അവരതില്? അവര് വേറെ റൂട്ട്, നമ്മൾ വേറെ റൂട്ട്. അവർക്ക് അവരുടെ പ്രൈവസി, നമുക്ക് നമ്മുടെ. ഇനി ഇവിടുന്ന് തിരിച്ചു പോകുമ്പോഴേ നമ്മൾ ഒരുമിച്ച് കാണും. അതെന്താ? സ്റ്റോപ്പ്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ നിമിഷങ്ങളാണ് ദുർഗ, നമ്മുടെ മാത്രം. ആർദ്രമായി തന്റെ കാതുകളിൽ പറയുമ്പോൾ ദുർഗയുടെ മുഖത്ത് ചുവപ്പ് രാശി പടർന്നിരുന്നു. അധികം വൈകാതെ അവരെയും കൊണ്ട് ആ കാറ് മുന്നോട്ട് പോയി. വിൻഡോയിലൂടെ ദുർഗ നഗരത്തെ മുഴുവൻ കണ്ണോടിച്ചു. എത്ര മനോഹരമാണ്. വെറുതെയല്ല സൗന്ദര്യത്തിന്റെ നഗരമെന്ന ആളുകൾ പാരീസിനെ പറയുന്നത്. അത്രയ്ക്കും മനോഹരമാണ്. അല്പദൂര യാത്ര കഴിഞ്ഞ് അവർ മാൻഡറിൻ ഓറിയന്റൽ ലക്ഷറി ഹോട്ടലിന് മുമ്പിലെത്തി. ആ ആഡംബര ഹോട്ടൽ കണ്ട് ദുർഗ മിഴിച്ചിമ്മാതെ നോക്കി നിന്ന ഒരു നിമിഷം. എന്തു പറ്റി? എന്റെ മോള് കണ്ണും തള്ളി നോക്കുന്നുണ്ടല്ലോ. കണ്ണേട്ടാ, എന്ത് ഭംഗിയാ ഈ ഹോട്ടൽ കാണാൻ. കണ്ട, ഇത് ഹോട്ടലാണെന്ന് പറയും, ഒരു കൊട്ടാരം പോലെയുണ്ട്. അതൊക്കെ നമുക്ക് വിശദമായിട്ട് കാണാം. ഇപ്പൊ നമുക്ക് ആദ്യം ഒന്ന് ഫ്രഷായി വരാം. ദുർഗ ഒരു പുഞ്ചിരിയോടെ മൂളിക്കൊണ്ട് അവന്റെ കൈകൾ കൈകോർത്ത് പിടിച്ച് നടന്നു. റൂമിലെത്തി ബെഡിൽ ചെന്ന് കിടന്നു. യാത്രാക്ഷീണം കൊണ്ടൊന്ന് കിടക്കണമെന്നുണ്ടായിരുന്നു അവൾക്ക്. ഹലോ my wifey, ഇത് എന്തു പറ്റി? ഒന്നുമില്ല കണ്ണേട്ടാ, യാത്രാക്ഷീണം. പിന്നെ കണ്ണേട്ട ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ ഇങ്ങോട്ട്? യാ. അതെപ്പോ? ഞാൻ ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടി പലവട്ടം വന്നിട്ടുണ്ട്. ശരിക്കും?
ഓ, എന്ത് രസമാണ് കാണാൻ. Thanks കണ്ണേട്ടാ, ഞാനിതൊന്നും എൻ്റെ ജീവിതത്തിൽ കാണുന്ന കരുതിയതേ അല്ല. Thank you so much. പറയുന്നതിനോടൊപ്പം അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. നീ കരുതും പോലെ പാരീസ് അത്ര നിസ്സാരമൊന്നുമല്ല മോളെ. ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസ് പ്രണയത്തിന്റെ പര്യായമാണ്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ടൂറിസ്റ്റ് സ്ഥലം. സെയ്ൻ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ നഗരത്തെ സ്നേഹത്തിന്റെ നഗരമെന്നും ലൈറ്റുകളുടെ നഗരമെന്നും വിളിക്കാറുണ്ട്. ലോകത്തെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ അവധിക്കാലത്തിനും ആഘോഷത്തിനും ഹണിമൂണുമായിട്ട് വരുന്ന ഒരു ഐക്കോണിക് പ്ലേസ് ആണ് ഈ പാരീസ്. സത്യം പറഞ്ഞാൽ എങ്ങനെയൊന്നും വർണ്ണിച്ചാ പോരാ കണ്ണേട്ടാ, അതിനേക്കാൾ മനോഹരമായിട്ടുണ്ട്. അതെന്റെ മോള് കാണാൻ കിടക്കുന്നല്ലേ ഉള്ളൂ. ഇപ്പൊ പോയി കുളിക്ക്. എന്റെ കണ്ണേട്ടാ, കുളി കഴിഞ്ഞ് ഞാൻ എന്തുടുത്തിടാനാ? കണ്ണേട്ടനല്ലേ പറഞ്ഞ് ഡ്രസ്സൊക്കെ ഉണ്ട് ഇടാനെന്ന്. ഉണ്ടല്ലോ, ദേ ആ ബാഗിലുണ്ട്. ധ്രുവൻ ചൂണ്ടിയ ബാഗിലേക്ക് നോക്കി വേഗം ചെന്നാൽ തുറന്നു നോക്കിയതും അതിലെ ഡ്രസ്സ് കണ്ട് ദുർഗ കിളി പോയ കണക്കെ നിന്നു. ഇറക്കമില്ലാത്ത ചെറിയ ഷോർട്സും അതിലേക്ക് ഇടാൻ പറ്റിയ ടോപ്പും. അയ്യേ, ഇതെന്താ എനിക്കൊന്ന് വയ്യതിടാൻ. ഒരു പുൻസിരിയോടെ ധ്രുവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് ചേർത്ത് പിടിച്ചു. അതെ, ഇവിടെ നീയും ഞാനും നമ്മുടെ മനോഹരമായ നിമിഷങ്ങളും മാത്രമേ ഉള്ളൂ. ആരും ആരെയും നോക്കാൻ പോകുന്നില്ല കേട്ടോ. So get ready. Dhruvan പറയുമ്പോൾ ചമ്മിയ മുഖത്തോടെ ആ ഡ്രസ്സിലേക്ക് നോക്കി ദുർഗ. എന്റെ കുഞ്ഞീഷ്ണ, ദുർഗ മനസ്സിൽ നീട്ടി വിളിച്ചു. ശേഷം അതിൽ നിന്നൊരു ബ്ലൂ ജീൻ ഷോർട്സും അതിലേക്കൊരു വൈറ്റ് ഷർട്ടും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ബാത്റൂമിൽ കയറിയിട്ട് കുറേ സമയമായിട്ടും ദുർഗ പുറത്തേക്ക് വരുന്ന കാണാതെ ഡോർ മുട്ടാൻ നിന്നു. ബാത്റൂം ഡോർ തുറന്ന് ദുർഗ പുറത്തേക്ക് തലയിട്ട് നോക്കി. ഒന്ന് ഇളിച്ച് കാണിച്ചു. നീ എന്താടി ഒളിച്ച് കളിക്കുന്നോ? ഇങ്ങോട്ട് വാ. ഇല്ലെന്ന് ഇരുഭാഗത്തേക്കും തലയാട്ടി ദുർഗ. എന്നാ ഞാനങ്ങോട്ട് വരാം. വേണ്ട, ഞാൻ വരാം. എന്നാ ഇങ്ങോട്ട് വാ. ദുർഗ ഷർട്ട് താഴേക്ക് വലിച്ച് വലിച്ച് പിടിക്കുന്നുണ്ട്. ഇട്ട ഷോർട്സിന് ഒരു ഷർട്ടിന്റെ ഇറക്കം പോലുമില്ല. ഷർട്ടാണ് പിന്നെ നന്നായിട്ട് ഇറങ്ങി നിൽക്കുന്നത്. Yeah, beautiful and very very sexy. ബാക്കി പറയാതെ അവരവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ദുർഗ നാണത്തോടെ മുഖം പൊത്തി. പോകണേട്ടാ, നീ മടിയാവുന്നു. അവനവളെ ചേർത്ത് പിടിച്ച് അവളുടെ താടിത്തുമ്പിൽ പിടിച്ചു. എന്റെ വീണിന് ഇത്രയ്ക്ക് നാണൊന്നും വേണ്ട, ഇത് നമ്മുടെ മാത്രം നിമിഷങ്ങളാണ് ദുർഗ. അവളുടെ കവിളിലും തട്ടിക്കൊണ്ട് പറഞ്ഞു. ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ് ധ്രുവൻ ബാത്റൂമിലേക്ക് ടവലെടുത്ത് കയറി. ധ്രുവൻ ബാത്റൂമിൽ കയറിയതും ദുർഗ മുറി മുഴുവൻ നോക്കിക്കൊണ്ട് നടന്നു. പെട്ടെന്നാണ് ബാൽക്കണി അവളുടെ കണ്ണിൽപ്പെട്ടത്. അവൾ ഡോർ തുറന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. താഴെ കാണുന്ന സ്വിമ്മിംഗ് പൂൾ, ഒരു വശത്ത് പ്രണയാർദ്രമായി സ്നേഹം പങ്കിടുന്ന കമിതാക്കൾ. ദുർഗ ഒരു പുഞ്ചിരിയോടെ തിരിഞ്ഞു നിന്നു. പെട്ടെന്ന് ധ്രുവൻ ഫോൺ അടിച്ചതും അവൾ വേഗം ചെന്ന് ഫോൺ എടുത്തു. ഹലോ ചേച്ചി, വരുണി, നിങ്ങളെവിടെയാ? അറിയില്ല ചേച്ചി, ഇതിന്റെ പേരെന്ന് എനിക്ക് വായി കിട്ടുന്നില്ല. പേരെന്താണ് സ്ഥലം പറയാനില്ല. പോളി, ഓ അത്രയ്ക്ക് ഭംഗി ചേച്ചി.
ഇവിടെ അങ്ങനെ തന്നെയാ. അല്പനേരം ഇരുവരും സംസാരിച്ച് ഫോൺ വെച്ചു. ശേഷം ദുർഗ മഹാലക്ഷ്മിയെയും ദേവുനെല്ലാം വിളിച്ച് സംസാരിച്ചു. ദുർഗയും വരുണിയില്ലായിട്ട് അതിന്റെ സങ്കടം പറച്ചിലാണ് ദേവും മാളും ഗോപും. ദുർഗ അവരെ ഓർത്ത് ആ നഗരത്തിലേക്ക് മിഴികൾ നട്ടു. അതേസമയം അവളുടെ ഇടുപ്പിലൂടെ പിടിമുറുക്കി അവളെ ചേർത്ത് പിടിച്ചു നിന്നു ധ്രുവൻ. ദുർഗ. അവന്റെ അത്രമേൽ ആർദ്രമായ പ്രണയാർദ്രമായ ആ വിളി ദുർഗ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി തിരിഞ്ഞു. അവന്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് മിഴികൾ നട്ടു അവൾ. പ്രണയാർദ്രമായ നോട്ടത്തോടെ അവളുടെ കാതുകളിലേക്ക് ചുണ്ടുകൾ ചേർത്ത് ആർദ്രമായി പറഞ്ഞു, Durga, I love you Durga. കണ്ണേട്ടാ, love you to. നിറഞ്ഞു തൂവിയ മിഴികളോടെ അവനെ ചുറ്റിപ്പിടിച്ചു പറഞ്ഞു അവൾ. അവളുടെ ഇരുകവിളും കൈക്കുമ്പിളിലാക്കി പൂവിൽ നിന്ന് തേന്നുകരുന്ന വണ്ടിനെ പോലെ അവളുടെ അധരങ്ങളെ അവൻ കവർന്നെടുത്തു. യാത്രാക്ഷീണമെല്ലാം മാറി സന്ധ്യാവുന്ന സമയമാണ് ഇരുവരും പുറത്തേക്ക് ഇറങ്ങിയത്. ദുർഗ ഒരു ബ്ലാക്ക് ജീനും ടോപ്പുമായിരുന്നു അവളുടെ വേഷം. അവിടെയുള്ള എല്ലാം തന്നെ ദുർഗ പുതിയ തരം കാഴ്ചകളായിരുന്നു. കമിതാക്കൾ തമ്മിൽ പരസ്പരം പൊതുസ്ഥലങ്ങളിൽ പോലും ഒരു മടിയില്ലാതെ കിസ് ചെയ്യുന്നെല്ലാം കാണുമ്പോൾ അവൾ കണ്ട ഭാവം നടിക്കാതെ മുഖം തിരിച്ച് നടന്നു. അല്പം നടന്ന് ഇരുവരെത്തിയത് മെട്രോയുടെ അടുത്താണ്. അതിൽ കയറി ഇടയ്ക്കിടയ്ക്ക് ധ്രുവനെ നോക്കി ഗോഷ്ടി കാണിച്ച് കളിയും ചിരിയുമായി ഓരോന്നും കണ്ടും കേട്ടും നടന്നു. ഇരുട്ടി തുടങ്ങിയതും ആ നഗരം മുഴുവൻ വെളിച്ചം പരന്നിരുന്നു. പെട്ടെന്ന് ധ്രുവൻ അവിടെ ഇരുകണ്ണുകളും പൊത്തിപ്പിടിച്ചു. കണ്ണേട്ടാ, എന്തീ കാണിക്കുന്നത്? വിട്ട് മിണ്ടാ നടക്ക്. അവളുടെ മിഴികൾ പൊത്തിപ്പിടിച്ച് മുന്നോട്ട് നടന്നു. പതിയെ അവളുടെ മിഴികളിൽ നിന്ന് കൈയെടുത്തു മിഴികളൊന്ന് ചിമ്മി തുറന്ന ദുർഗ മുന്നിൽ കാണുന്നത് ദീപങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ഈഫൽ ടവേഴ്സാണ്. വാവ് കണ്ണേട്ടാ, it's very amazing. അവൾക്കൊന്നും പറയാൻ വാക്കുകൾ പോലും കിട്ടിയില്ല. കാരണം അത്രത്തോളം മനോഹരമായ കണ്ണുകളെ കുളിരണിയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു അത്. ഇതിങ്ങനെ നോക്കിന്നാ മതിയോ? ഈ ഗോപുരത്തിന്റെ അങ്ങ് എൻഡിൽ കയറി നിൽക്കണ്ടേ നോക്ക്. വാ. ധ്രുവൻ അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. ലിഫ്റ്റ് വഴി ആ ഗോപുരത്തിലൂടെ മുകളിലേക്ക് കയറുമ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമായിരുന്നു അവൾക്ക്. ഏറ്റവും എൻഡിൽ നിന്ന് ആ നഗരത്തെ മുഴുവൻ കണ്ണോടിച്ചു. മനോഹരമായ കാഴ്ച. ലൈറ്റുകൾ വെട്ടിത്തിളങ്ങുന്ന അത്രയും ഉയരത്തിൽ നിന്ന് കാണുമ്പോൾ വല്ലാത്തൊരു ഭംഗി തോന്നുന്നുണ്ട് ആ നഗരത്തിന്. അതിൻ്റെ എൻഡിൽ നിന്ന് ദുർഗയും ധ്രുവൻ അവളുടെ കൈകൾ കോർത്തു പിടിച്ചു. പെട്ടെന്ന് ധ്രുവൻ അവളിൽ നിന്ന് അല്പം അകന്നു നിന്ന് അവൾക്ക് മുമ്പിൽ മുട്ടൂത്തി നിന്നു. സംശയത്തോടെ അവൻ ഉറ്റുനോക്കി ദുർഗ. തന്റെ പോക്കറ്റിൽ നിന്നൊരു ഡയമണ്ട് റിംഗ് എടുത്ത് അവൾക്ക് നേരെ നീട്ടി. I love you Durga. You are more precious to me than anything else on this earth. നിറഞ്ഞ പുഞ്ചിരിയോടെ ദുർഗ അവന് നേരെ തന്റെ കൈവിരൽ നീട്ടി. അതിലേക്ക് ആ റിങ് ഇട്ടുകൊടുത്തുകൊണ്ട് അവളുടെ കൈകളിൽ നേരത്തെ ചുംബനം നൽകിക്കൊണ്ട് എഴുന്നേറ്റ് അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. ആ നേർത്ത തണുത്ത കാറ്റിൽ അത്രയും ഉയരങ്ങളിൽ നിന്നും താഴെ കാണുന്ന ആ നഗരത്തെ ഇരുവരും ഒരുപോലെ നോക്കി. പതിയെ അവളുടെ അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി. അവനിൽ നിന്ന് അകന്നു മാറിയ ദുർഗ ചുറ്റും നോക്കി. പബ്ലിക്കായി കിസ് ചെയ്യുന്നതിൽ വല്ലാത്ത ജാള്യത തോന്നി. എന്നാൽ ചുറ്റുമുള്ളവരെല്ലാവരും തങ്ങളെ ഒന്നും നോക്കുന്ന പോലുമില്ല. ചില കപ്പിൾസൊക്കെ ഇതുപോലെ തന്നെയാണ്. എന്താ ചുറ്റും വീക്ഷിച്ചു കഴിഞ്ഞോ? പെട്ടെന്ന് ധ്രുവന്റെ ചോദ്യം കേട്ടതും ദുർഗ കുറുമ്പോടെ നോക്കി അവനെ.
ഇങ്ങനെ ഒരു പെണ്ണ്. ഒരു ചിരിയോടെ പറഞ്ഞ് അവളെ ഇടുപ്പിലൂടെ അവനിലേക്ക് അടുപ്പിച്ചു. അവളെന്തോ പറയാൻ തുടങ്ങും മുമ്പേ വീണ്ടും അവളുടെ അധരങ്ങൾ കവർന്നെടുത്തു. ഈഫൽ ടവറിൽ നിന്ന് താഴെ ഇറങ്ങിയ ശേഷം അവർ നേരെ പോയത് റൂമിലേക്കാണ്. റൂമിലെത്തിയ ധ്രുവൻ ദുർഗക്കൊരു കവർ കൊടുത്തു. Get ready fast. ഇനി അങ്ങോട്ടാ കണ്ണേട്ടാ, ഇനി എന്തിനാ ഡ്രസ്സ് മാറ്റുന്നേ? ഇത് തന്നെ മതിയല്ലോ. ധ്രുവൻ അവളെ പിടിച്ച് ചേർത്ത് നിർത്തി. എൻ്റെ മോള് പറയുന്ന കേൾക്ക്. ഓക്കെ, ഞാനിപ്പോ വരാം. അതും പറഞ്ഞ് ധ്രുവൻ പുറത്തേക്ക് പോയതും അവൾ കവറെടുത്ത് തുറന്നു നോക്കി. ഡാർക്ക് റെഡ് കളർ ഗൗൺ, അത് റോസ് ഫ്ലവർ ഡിസൈൻ, അത്രയും മനോഹരമായ ആ ഫ്രോക്ക്. അത് കണ്ട് ദുർഗ പുഞ്ചിരിയോടെ അതിൽ തലോടി. മിററിന് മുമ്പിൽ ഗൗണിട്ട് മിടിയൊക്കെ പിറകിൽ ക്രാബ് വെച്ച് കെട്ടി റെഡിയായി നിന്നു. എന്തിനാ ഇതിടാൻ പറഞ്ഞ്? ഇനിവിടെ ആരുടെയും മാരേജ് ഫംഗ്ഷൻ എന്തെങ്കിലും കാണുമോ? ആ വരട്ടെ. അവൾ അവന് വേണ്ടി കാത്തിരുന്നു. പെട്ടെന്ന് കോളിംഗ് ബെൽ അടിച്ചതും ദുർഗ ധ്രുവൻ വന്നെന്ന ചിന്തയിൽ ഡോർ തുറന്നു. എന്നാൽ അത് അവിടുത്തെ സ്റ്റാഫായിരുന്നു. Hi ma'am, are you ready ma'am? Yes. അവർ ചോദിക്കുന്ന കേട്ട് ദുർഗ സംശയത്തോടെ മറുപടി പറഞ്ഞു. Sir is waiting for you, please come ma'am. Okay. Durga door lock ചെയ്ത് ആ പെൺകുട്ടിയുടെ കൂടെ നടന്നു. ഈ കണ്ണേട്ടിനിത് എന്തെടുക്കുക? ഈ രാത്രി ഒന്നുമറിയാതെ രാജ്യത്തെ എന്നെ ഒറ്റയ്ക്കിട്ട്. അവൾ ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് നടന്നു. ആ ഹോട്ടലിലെ ഏറ്റവും മുകളിലേക്കാണ് ആ പെൺകുട്ടി ദുർഗയും കൊണ്ട് പോയത്. ഒരു ചില്ല് കൊട്ടാരം പോലെ ഒരു ഏരിയ, എല്ലാ ഭാഗവും glass. Sir, it is there, go there. Sir is there, go. മുന്നോട്ട് ചൂണ്ടി പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി ഒരു ചിരിയോടെ പിന്തിരിഞ്ഞ് നടന്നു. ദുർഗ പകപ്പോടെ നോക്കി നിന്നു. ആ ഗ്ലാസ് ഫ്ലോറിൽ നിന്ന് ദുർഗ താഴേക്ക് നോക്കി. എൻ്റെ കുഞ്ഞീഷ്ണ, ഇതെങ്ങാനും പൊട്ടി എന്നെ പെറുക്കിയെടുക്കാൻ പോലെ കിട്ടില്ല. ദുർഗ വേണോ വേണ്ടയോ എന്ന് വെച്ച് പതിയെ കാലുകൾ ആ ഗ്ലാസ് ഫ്ലോറിൽ വെച്ചു. അതേസമയം അവിടുത്തെ ലൈറ്റെല്ലാം അണഞ്ഞു. പെട്ടെന്ന് ദുർഗ പേടിയോടെ ചെറുതായിട്ടൊന്ന് ഒച്ച വെച്ചു. പതിയെ കണ്ണുകൾ തുറന്ന ദുർഗ കുറച്ചകലെ ഒരു ടേബിളിൽ കത്തുന്ന കാൻഡിൽ കണ്ട് ഉറ്റുനോക്കി. ഒരു പുഞ്ചിരിയോടെ അതിനടുത്ത് നിൽക്കുന്ന ധ്രുവനെ കണ്ട് ആശ്വാസത്തോടെ ഗ്ലാസ് ഫ്ലോറിൽ ചവിട്ടാൻ പേടിച്ച ദുർഗ ഓടി അവൻ്റെ അടുത്തെത്തി അവനെ വാരിപ്പുണർന്നു. കണ്ണേട്ടാ. ലുക്ക് ദുർഗ. അവൻ അവളോടായി പറഞ്ഞതും പതിയെ മിഴി തുറന്ന് അവനിലേക്ക് നോക്കിയവൾ അവളെ ചേർത്ത് പിടിച്ച് അവിടെ ഒരുക്കി വെച്ച കാൻഡിൽ ലൈറ്റ് ഡിന്നർ അതിനു മുന്നിലായി ചെന്നിരുന്ന ഇരുവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡ് വായിൽ വെച്ച് കഴിച്ച് പ്രണയാർദ്രമായ നോട്ടത്തോടെ കഴിച്ചു ഇരുവരും. ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ ലൈറ്റുകൾ കൊണ്ട് തിളങ്ങി നിൽക്കുന്ന ഗോപുരം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ദുർഗ അതിലേക്ക് നോക്കി നിന്നു. ധ്രുവൻ അവളുടെ പുറകിലൂടെ വന്ന് അവളുടെ ഇടുപ്പിലൂടെ വലിഞ്ഞു മുറുകി കഴുത്തിൽ മുഖം കുത്തി നിന്നു. Let's have dance. അവളുടെ കാതുകൾ പതിയെ ചോദിച്ചതും അവളൊരു പുഞ്ചിരിയോടെ തിരിഞ്ഞെന്ന് അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. അവിടെ കേൾക്കുന്ന റൊമാൻറ്റിക് മ്യൂസിക്കിനൊരുമിച്ച് ഇരുവരും ചുവടുകൾ ചലിച്ചു തുടങ്ങി. ഇരുവരും ചേർന്ന് നിന്ന് ഒരുപോലെ കാലുകളും കൈകളും ചലിപ്പിച്ച് ഡാൻസ് ചെയ്തു. അവൾ മിഴികൾ അടച്ചു പിടിച്ചു. അവളെ ഒരു ഡോറിന് മുമ്പിൽ കൊണ്ട് നിർത്തി. ശേഷം ആ ഡോർ തുറന്നു. അവൾ പതിയെ മിഴികൾ തുറന്നു. കണ്ണുകൾ തുറന്ന ദുർഗ താനേതോ സ്വപ്നലോകത്തെത്തിയ പോലെ തോന്നി അവൾക്ക്. ബെഡിൽ ചുവന്ന റോസ് പൂക്കൾ ടവൽ കൊണ്ട് അരയന്നങ്ങളെ ഹാർട്ട് ഷേപ്പുമായി അലങ്കരിച്ചിട്ടുണ്ട്. ചുമരുകൾക്ക് പകരം മുഴുവൻ ഗ്ലാസ്സാണ്. പുറത്തെ കാഴ്ചകൾ മനോഹരമായി കാണാം. ധ്രുവൻ ഡോറ് ലോക്ക് ചെയ്തും ദുർഗ അവനെ മുഖത്തേക്ക് നോക്കി പ്രണയാർദ്രമായി. തന്നെ നോക്കിക്കൊണ്ട് അടുത്തേക്ക് വരുന്ന ധ്രുവനെ കണ്ട് അവളുടെ ഹൃദയമെല്ലാം ഇടിക്കാൻ തോന്നി. ഞൊടിയിടയിൽ അവളെ ചേർത്ത് പിടിച്ച് അവൾ അവനിലേക്ക് ചേർത്ത് നിർത്തി. കണ്ണേട്ടാ.
I want you Durga, deeply. അപ്പോഴേക്ക് അവളുടെ മുഖമാകെ ചുവപ്പ് രാശി പടർന്നിരുന്നു. ധ്രുവന്റെ കൈകൾ അവളുടെ ഗൗണിന്റെ സിബിൽ കൈവച്ചു വിടർന്ന കണ്ണുകളോട് അവനെ നോക്കി. കണ്ണേട്ടാ. വശ്യമായ നോട്ടത്തോടെ അവൻ നോക്കിയതും ഗ്ലാസ്സിലേക്ക് മിഴികൾ പായിച്ചു ദുർഗ. അതിനർത്ഥം മനസ്സിലായ പോലെ ധ്രുവൻ അവിടെയുള്ള റിമോട്ട് എടുത്ത് നോക്കിയതും ആ ഗ്ലാസ് മുഴുവൻ കവർ ചെയ്തുകൊണ്ട് ഒരു കർട്ടൻ വന്ന് മൂടി. ദുർഗ. പ്രണയാർദ്രമായ അവന്റെ നോട്ടവും സ്വരവും അവളിൽ മറ്റു പല വികാരങ്ങളും ഉടലെടുത്തു. അവന്റെ കൈകൾ അവളുടെ ഗൗണിന്റെ സിബ് പൂർണ്ണമായി അഴിച്ചതും അവളുടെ നഗ്നമായ പുറത്ത് അവന്റെ കൈകൾ പതിഞ്ഞതും ദുർഗയുടെ കൈകൾ അവന്റെ ഇരു ഷോൾഡറിലും പിടിമുറുക്കി. അവളെ പൊക്കിയെടുത്ത് ബെഡിലായി കിടത്തി വശ്യതയോടെ അവളിലേക്ക് ചേർന്നു. അവളിൽ നിന്ന് വരുന്ന ചെറിയ ശബ്ദങ്ങൾ പോലും അവനെ കൂടുതൽ ചൂട് പിടിപ്പിച്ചു. ഇരുവരും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവരുടെ നിമിഷങ്ങളെ അത്രമേൽ ആനന്ദമാക്കി. രാവിലെ ഉറക്കമെണീറ്റ ദുർഗ തന്നെ വലിഞ്ഞു മുറുകി കിടക്കുന്ന ധ്രുവനെ നോക്കി. ഇന്നലെ രാത്രിയിൽ അവരുടെ മനോഹരമായ നിമിഷങ്ങളോർത്തും അവളുടെ മുഖത്ത് നാണത്തോടെയുള്ള പുഞ്ചിരി വിടർന്നു. ബെഡിൽ അമർന്നു കിടക്കുന്ന റോസ് പൂക്കളുടെ ഇതളുകൾ കയ്യിലേക്കെടുത്ത് നാണത്തോടെ നോക്കി. ഒരു പുഞ്ചിരിയോടെ ബെഡ്ഷീറ്റ് ചുറ്റിക്കെട്ടി ബാത്റൂമിലേക്ക് പോയി അവൾ. പിന്നീടുള്ള ഓരോ ദിവസങ്ങളും അവരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമാക്കി മാറ്റിയിരുന്നവർ. അവിടെയുള്ള എല്ലാ സ്ഥലങ്ങളും ചുറ്റിക്കറങ്ങി ഫോട്ടോസും വീഡിയോസും തങ്ങളുടെ ഈ നിമിഷത്തെ ഒരുപാട് ആനന്ദമാക്കിയിരുന്നു. നിരഞ്ജനും വരുണി അവരുടേതായ സന്തോഷ നിമിഷങ്ങൾ പങ്കിട്ടു. ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്ന് നാട്ടിലേക്ക് തിരിക്കുകയാണ്. എയർപോർട്ടിലിരിക്കുമ്പോൾ ദുർഗയുടെ മനസ്സ് അപ്പോഴും അവരുടെ മനോഹരമായ നിമിഷങ്ങൾ തന്നെയായിരുന്നു. ധ്രുവന്റെ തോളിൽ ചാരി ഓരോന്ന് ഓർക്കും തോറും അവളുടെ ചൊടിയിലൊരു പുഞ്ചിരി വിടർന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് വരുണിയും ദുർഗയും തമ്മിൽ കാണുന്നത്. വരുണിയുടെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷമുണ്ട്. അത് കണ്ടപ്പോഴേ ദുർഗയ്ക്ക് സന്തോഷം തോന്നി. രാത്രി ഏകദേശം എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് അവർ തിരിച്ച് വീട്ടിലെത്തിയത്. എത്തിയ പാടെ ദേവും ആളും ഗോപു അവരെ പൊതിഞ്ഞു. ആ എൻ്റെ മക്കളെ, അവരിങ്ങ് വന്നല്ലേ ഉള്ളൂ, നിങ്ങളൊന്ന് സമാധാനിക്ക്, അവർക്ക് നല്ല യാത്രാക്ഷീണം കാണും. നന്ദിത മൂന്നുപേരെയും നോക്കി പറഞ്ഞു. എൻ്റെ അമ്മേ, ഞങ്ങൾ പാരീസ് വിശേഷങ്ങൾ കേൾക്കട്ടെ, എന്നിട്ട് ഉറങ്ങിയാൽ മതി. ദേവ് ചുണ്ടുകൂർപ്പിച്ച് പറഞ്ഞു നന്ദിതയോട്. അതിനെന്താ എൻ്റെ ദേവുട്ടി, ഞങ്ങളൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരാം, എന്നിട്ട് പറയാം നിങ്ങൾക്ക് എല്ലാവർക്കും കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അയ്യവാ, എന്ന് ഏട്ടത്തിമാർ വേഗം പോയി കുളിച്ച് ഫ്രഷായി വാ. ഒരു ചിരിയോടെ ദുർഗയും വരുണിയും മുറിയിലേക്ക് പോയി. അവരുടെ മുഖത്തെ സന്തോഷവും തിളക്കവും കണ്ട മഹാലക്ഷ്മിയിലും നന്ദിതയിലുമെല്ലാം ഒരുപാട് സന്തോഷവും ആശ്വാസവും നിറഞ്ഞു. ഒന്ന് ഫ്രഷായി രണ്ടുപേരും താഴേക്കിറങ്ങി. പുറത്തുനിന്നും ഫുഡ് കഴിച്ചിട്ടാണ് രണ്ടു കൂട്ടരും വീട്ടിലെത്തിയത്. ബാക്കിയുള്ളവരെല്ലാം അത്താഴം കഴിച്ച് ഓരോ വിശേഷങ്ങൾ പങ്കിട്ടു. ദേവനും ആളുവിനും ഗോപുവിനും കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിരുന്നു. അതെല്ലാം അവർക്ക് കൊടുത്തു. അവരുടെ കൂടെ ഏറെ നേരം ഇരുന്ന് പാരീസ് വിശേഷങ്ങൾ പറഞ്ഞു തീർത്തു ദുർഗയും വരുണിയും. എല്ലാം കേട്ട് കഴിഞ്ഞ് മൂന്നുപേരും അവർക്ക് പോകണമെന്ന മട്ടിൽ നിൽക്കുകയാണ്. ചേച്ചി, ഇനി എൻ്റെ കല്യാണം കഴിയുമ്പോൾ നമുക്ക് പോകണം. ചേച്ചിയും ധ്രുവേട്ടനും ഏട്ടനും വരുണിയും ഞാൻ ശ്രീ. പെട്ടെന്നുള്ള പറച്ചിൽ അറിയാതെ ശ്രീ എന്ന് പറഞ്ഞു. പിന്നെയാണ് അവൾക്ക് ബോധമുദിച്ചത്. നാവ് കടിച്ചൊന്ന് കണ്ണിറുക്കി പതിയെ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. നാലുപേരും അവളെ തുറിച്ച് നോക്കുന്നുണ്ട്.
അല്ല, അത് പിന്നെ ഒരു എക്സൈറ്റ്മെന്റിൽ പറഞ്ഞു പോയതാ. ഓ പിന്നെ ഞങ്ങൾക്കറിയാം മോളെ, ശ്രീഹരി നിന്റെ പുറകെ നടക്കുന്നത് നീ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടെന്ന്. അവൻ വേറെ ഏതെങ്കിലും ഒരുത്തിയോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ നിന്റെ മുഖം മറ്റേ കടന്നിലുത്തിയ പോലെ ആവുന്ന ഞങ്ങൾ കാണാറുണ്ട്. അതുകൊണ്ടൊന്നല്ല, എന്തോ എനിക്കിഷ്ടമില്ല, അത്രയേ ഉള്ളൂ. അതേ മോളെ, നിനക്കിഷ്ടമില്ല. അതെന്താ? അവനോടുള്ള ഇഷ്ടം കൊണ്ട് അല്ലേ? പിന്നെ എന്തിനാടി ആ പാവത്തിനിട്ട് വട്ടം കറക്കുന്നേ? ദേ ഒന്ന് മിണ്ടാണ്ടിരിക്കുക ചേച്ചി. മിണ്ടാണ്ടിരിക്കാം, നമ്മളെല്ലാം തുറന്നു പറയാറുണ്ടല്ലോ. അപ്പം ഇതും പറ, നിനക്ക് ശ്രീഹരിയെ ശരിക്കും ഇഷ്ടമാണോ? അത് പിന്നെ അങ്ങനെ ചോദിച്ചാ കുറച്ചൊക്കെ. എന്ന് കരുതി അത്ര പെട്ടെന്ന് എനിക്കൊരു സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? എന്നാ ദേവു നീ സമ്മതിക്കണ്ട, അപ്പോഴേക്ക് വേറെ ആരെങ്കിലും കൊണ്ടുപോകും. ഞങ്ങളെ ക്ലാസ്സിലെ പല പെൺപിള്ളേരും അവനെ വായി നോക്കി ഞങ്ങൾ കാണാറുണ്ട്. നീ ഇങ്ങനെ നടന്നോ? മാളും ഗോപാളും നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട ദേവു നാലുപേരെയും നോക്കി ചുണ്ടുകൂർപ്പിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.